ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എന്തുണ്ട്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാൻ ഇന്ന് ഇതാ ഒരു നല്ല നാല് മണി പലഹാരമാണ് തയ്യാറാക്കാൻ പോകുന്നത്. ഇപ്പം മഴക്കാലത്തൊക്കെ കട്ടൻ ചായൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല ഈസി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അത് മാത്രമല്ല, സ്കൂളൊക്കെ വിട്ട് മക്കളൊക്കെ വരുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു സ്നാക്സ് തന്നെയാണ്. അപ്പോൾ ആദ്യം തന്നെ ഒരു മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട്. അത് നമുക്ക് വെള്ളത്തിലിട്ട് പുഴുങ്ങാൻ വെക്കാം. ഇനി വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ആറ് കഷ്ണം ബ്രെഡാണ്. ഇതിൻ്റെ സൈഡ് വേണമെങ്കിൽ കട്ട് ചെയ്യാം, അല്ലെങ്കിൽ കട്ട് ചെയ്യണ്ട. ഞാനിപ്പോൾ ഇതിൻ്റെ സൈഡൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ കുറച്ച് വെള്ളം വേണം, പച്ചവെള്ളം. ഇനി നമുക്ക് ഈ ഒരു കട്ട് ചെയ്ത് വെച്ച ഓരോ ബ്രെഡും ഈ വെള്ളത്തിൽ ഇതുപോലെ ഡിപ്പിട്ട് ഇതിൻ്റെ വെള്ളം ഇതുപോലെ പ്രസ് ചെയ്ത് കൊടുക്കണം. ഒട്ടും വെള്ളമില്ലാണ്ട് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കാം. നമ്മളെ വീട്ടിലുള്ള കുറച്ച് ചേരുവകൾ കൊണ്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു നാല് മണി പലഹാരമാണ്. അപ്പോൾ മക്കളൊക്കെ പെട്ടെന്ന് സ്കൂളൊക്കെ വിട്ടെന്ന് വിശന്ന് വരുമ്പോൾ നമുക്ക് എന്താ ഉണ്ടാക്കി കൊടുക്കേണ്ടത് വിചാരിച്ചിട്ട് ആരും വിഷമിക്കണ്ട. അപ്പോൾ ഇതുപോലെയൊക്കെ കുട്ടികൾക്കെല്ലാം ഉണ്ടാക്കി കൊടുക്കാം. പിന്നെ ഇപ്പം മഴക്കാലമാണല്ലോ, അപ്പോൾ മഴക്കാലത്തും എല്ലാം കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ എല്ലാ ബ്രെഡും അതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പുഴുങ്ങി വെച്ച മുട്ട നമുക്കിതുപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കാം. അപ്പം മൂന്ന് മുട്ടയെന്ന് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. ഒരു മുട്ട പുഴുങ്ങിയാലും തന്നെ പൊട്ടിപ്പോയിട്ടുണ്ട്, അതാണ് ഇങ്ങനെ ഇതായി പോയിട്ടുള്ളത്. അപ്പോൾ എല്ലാ മുട്ടയും ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ എല്ലാ മുട്ടയും ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ കുറച്ച് മസാലകൾ ചേർക്കാനുണ്ട്. ഒന്നുമില്ല, ചെറിയൊരു കുറച്ച് മസാലയേ ഉള്ളൂ. ആദ്യം നമുക്ക് ഈ നമ്മൾ നേരത്തെ വെള്ളത്തിൽ ഇതാക്കി വെച്ച ബ്രെഡ് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഫുൾ ബ്രെഡ് തന്നെ നട്ടിയോടെ എടുത്തിട്ടാണ് ഇതുപോലെ കട്ട് ചെയ്തൊക്കെ. അങ്ങനെ കട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, മൊത്തത്തിൽ തന്നെ അങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. ഇനി നമുക്ക് വേണ്ടത് ഒരു ഉള്ളീൻ്റെ പകുതി പൊടി പോലെ അരിഞ്ഞതാണ്, അതും എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂണ് ചില്ലി ഫ്ലെക്സ്, പിന്നെ ഒരു പിടി മല്ലിയില, പിന്നെ ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ മുളക് പൊടി, പിന്നെ കുറച്ച് ഗരം മസാലപ്പൊടി. ഇത്രയേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ എരിവൊക്കെ നിങ്ങൾ ആവശ്യത്തിന് നോക്കിയിട്ടിട്ടാൽ മതി. ഇതിനങ്ങനെ വല്ല കണക്കൊന്നുമില്ല. കുട്ടികൾക്കെല്ലാം കൊടുക്കുന്നുണ്ടെങ്കിൽ കുറച്ച് എരിവൊക്കെ കുറച്ചിട്ട് ആക്കി കൊടുക്കുന്നതായിരിക്കും നല്ലത്. പക്ഷേ കട്ടൻ ചായൻ്റെ കൂടെ കഴിക്കുമ്പോൾ കുറച്ച് എരിവൊക്കെ ഉണ്ടാകുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് ഇതൊന്ന് നമുക്ക് ഇതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കണം.
അപ്പോൾ നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഏത് ഷേപ്പിലും വേണമെങ്കിലും ഇത് ആക്കിയെടുക്കാം. ഞാനിപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ കട്ട്ലേറ്റിനൊക്കെ ആക്കുന്നത് പോലെ റൗണ്ടിൽ വേണമെങ്കിൽ അങ്ങനെ ആക്കാം. അല്ലെങ്കിൽ ഞാനിപ്പോൾ ഇതാ ഈ ഒരു മോഡലാണ് ആക്കിയെടുക്കുന്നത്. അത് നിങ്ങളെ ഇഷ്ടത്തിന് ഇട്ടാൽ മതി. പിന്നെ എനിക്കിതിലൊരു കാര്യം പറയാൻ മറന്നുപോയി. ഇതിലൊരു ഒരു ടേബിൾ സ്പൂൺ കോൺ പൗഡറും കൂടി ചേർത്ത് കൊടുക്കണം. അതിടുന്നത് എനിക്ക് വീഡിയോ എടുക്കാൻ വിട്ടുപോയതാണ്. അപ്പോൾ ഒരു ടേബിൾ സ്പൂണ് കോൺ പൗഡറും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ നല്ലതായിരിക്കും. അങ്ങനെ എല്ലാം ഇതുപോലെ ആക്കിയെടുക്കണം. നമുക്ക് ഇഷ്ടമുള്ള ആകൃതിയിലാക്കിയിട്ട് എടുത്താൽ മതി. അപ്പോൾ ഈസിയാണ് ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇതുപോലെ ചെറിയ ചെറിയ സ്നാക്സൊക്കെ ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നവർ ഇതൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി മക്കൾക്കെല്ലാം ഉണ്ടാക്കി കൊടുത്താൽ മതി. മക്കൾക്കെല്ലാം ഒത്തിരി ഇഷ്ടപ്പെടും ഇങ്ങനെയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ. അത് മാത്രമല്ല, മഴക്കാലത്തെല്ലാം നല്ല കട്ടൻ ചായൻ്റെ കൂടെ കഴിക്കാനെല്ലാം അടിപൊളിയാണ്, സോസൊക്കെ കൂട്ടിയിട്ട് കഴിക്കാൻ. ഇനി ബ്രെഡ് ക്രംസിൽ നമുക്ക് ഓരോന്നും ഇതുപോലെ ആക്കി കൊടുക്കാം. വീണ്ടും അതുപോലെ തന്നെ ബാക്കിയുള്ളതെല്ലാം ആക്കി കൊടുക്കണം. നമുക്ക് ഇഷ്ടമുള്ള ആകൃതി തന്നെ ആക്കിയെടുക്കാം. അപ്പോൾ ഇതാ എല്ലാം ഇതുപോലെ ബ്രെഡ് ക്രംസിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓയിൽ ചൂടായി വരുമ്പം നമുക്കിതിൽ ഫ്രൈ ചെയ്തെടുക്കാം. പെട്ടെന്ന് തന്നെ ഇത് കുക്കായി കിട്ടും. മാത്രമല്ല ഇത് ബ്രെഡാണല്ലോ, അപ്പോൾ പെട്ടെന്ന് കുക്കായി കിട്ടും.
പിന്നെ ഞാൻ ഈ ഒരു സ്നാക്സ് പൊരിക്കുമ്പോൾ ഇട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെൽമെറ്റ് ഇട്ടിട്ടാണ് ഇത് പൊരിച്ചത്. പിന്നെ ഇത് ഹെൽമെറ്റ് ഇട്ടിട്ട് പൊരിക്കുമ്പോൾ തന്നെ ഏടത്തിൻ്റെ മോള് വന്നിട്ട് പറഞ്ഞ് എവിടെ പോകുന്നു തന്നെ അവൻ ഏടിയല്ല ഈ മുട്ട പൊരിക്കുന്ന എനിക്ക് ഞാൻ ഇട്ടതാണ്. ഞാൻ മുട്ടൻ്റെ എന്ത് സംഭവം പൊരിക്കുമ്പോൾ ഒന്ന് ഹെൽമെറ്റാ അല്ലെങ്കിൽ ചെമ്പിൻ്റെ മൂടി അങ്ങനെ എന്തെങ്കിലും കയ്യിൽ പിടിച്ചിട്ടായിരിക്കും ഒന്ന് ഫ്രൈ ചെയ്യൽ. ഭയങ്കര പേടിയാണ് പൊട്ടിത്തെറിക്കുന്നത് കൊണ്ട്. അപ്പോൾ നിങ്ങളെല്ലാം ഇങ്ങനെ മുട്ട പൊരിക്കുമ്പോൾ എന്തെങ്കിലുമെല്ലാം ഇട്ടിട്ടാണോ പൊരിക്കൽ എന്ന് കമൻറ്റ് ചെയ്യണേ.
അപ്പോൾ എല്ലാം ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ കൂടെ നല്ലൊരു സുലൈമാൻ ചായയും കൂടി ആക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രണ്ട് ഗ്ലാസ് വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി ഇതിലാവശ്യത്തിനുള്ള
ചായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ പുറത്ത് നല്ല മഴയെല്ലാം പെയ്യുന്നുണ്ട്. അപ്പോൾ കട്ടൻ ചായൻ്റെ കൂടെയൊക്കെ മഴക്കാലത്തെല്ലാം കഴിക്കാൻ നമുക്ക് ഒത്തിരി പൂതിയൊക്കെ വരും. അതുപോലെ നിങ്ങൾക്കും എല്ലാവർക്കും പൂതിയൊക്കെ വരുമ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. നല്ല ടേസ്റ്റായിരിക്കും. സോസെല്ലാം കൂട്ടിയിട്ട് മക്കൾക്കും ഒത്തിരി ഇഷ്ടമായിരിക്കും സോസെല്ലാം കൂട്ടിയിട്ട് കഴിക്കുന്ന സ്നാക്സൊക്കെ. ഇപ്പോൾ സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ കുട്ടികൾക്ക് പെട്ടെന്ന് ഇത് ഉണ്ടാക്കി കൊടുക്കാനും പറ്റും. വീട്ടിലുള്ള കുറച്ച് ചേരുവകൾ കൊണ്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റിയതാണ്. അപ്പോൾ എൻ്റെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാണ്ടൊക്കെ വീഡിയോസെല്ലാം കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് പോയി
സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. Thank.